ജോലി വാഗ്ദാനം ചെയ്ത് പത്തൊമ്പത് ലക്ഷം തട്ടിയ മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗത്തിനെതിരെ മതിലകം പോലീസ് കേസെടുത്തു. സംസ്ഥാന ടൂറിസം വകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് പത്തൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗത്തിനെതിരെ മതിലകം പോലീസ് കേസെടുത്തു. മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗവും കയ്പമംഗലം നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറിയുമായ കെ എം ഷാനിറിനെതിരെയാണ് പരാതി. ഇയാളുടെ സുഹൃത്തും നാട്ടുകാരനുമായ കറുകപ്പാടത്ത് ഇബ്രാഹിമാണ് പരാതിക്കാരൻ. പരാതിക്കാരന്റെ മകന് കെ ടി ഡി സിയിൽ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിൽ പോസ്റ്റിംഗ് തരപ്പെടുത്തി കൊടുക്കാമെന്ന് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാല് വരെ പലപ്പോഴായാണ് തുക കൈക്കലാക്കിയത്. ആല പനങ്ങാട് മഹല്ല് വെൽഫെയർ അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ് ഷാനിർ. ഇബ്രാഹിമുമായി സ്ഥാപിച്ച സൗഹൃദം ചൂഷണം ചെയ്താണ് ഷാനിർ ഇബ്രാഹിമിൽ നിന്ന് പലപ്പോഴായി പത്തൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തത്.